അപ്പോൾ മക്കൾ, നമ്മളിന്ന് ഞായറാഴ്ച ഒഴിവാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഇന്ന് ആറാമത്തെ നോമ്പാണ്. അപ്പം ഇന്ന് കുറച്ച് ബിരിയാണി വെക്കാം. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഇന്നിപ്പോൾ നമ്മൾ ആറാമത്തെ നോമ്പാണ്. അപ്പോൾ നല്ല സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളന്ന് ഞായറാഴ്ച നമുക്ക് ലീവാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. പിന്നെ എന്താ പറയുന്നത്, തിങ്കളാഴ്ച ആളെ പരീക്ഷ തുടങ്ങിയില്ലേ രണ്ടാക്കും? സ്കൂളിൽ പരീക്ഷ തുടങ്ങാണ് എല്ലായിടത്തും. പിന്നെ നല്ല ചൂട് കേട്ടാ. ഇന്നിപ്പോൾ ആറാമത്തെ നോമ്പായി. ഒരു മാസം കുഴപ്പമില്ല പോയി. അപ്പോൾ മക്കൾ, നമ്മളിന്ന് ഞായറാഴ്ച ഒഴിവാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഇന്ന് ആറാമത്തെ നോമ്പാണ്. അപ്പം ഇന്ന് കുറച്ച് ബിരിയാണി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്, വെല്ലുള്ളിയൊക്കെ ഉണ്ട്, ചപ്പും കരിവേപ്പിൻ്റെ ഇലയും തക്കാളി പച്ചമുളക് അതാ ഇതൊക്കെ ഒന്ന് ചെറുതാക്കി അരിയട്ടെ. ഏതായാലും ഇന്നൊരു ബിരിയാണി സെറ്റാക്കാനുള്ള പരിപാടിയാണ്.
അരിയല്ലേ?
അപ്പോൾ കുറച്ച് ചിക്കൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് സെറ്റാക്കട്ടെ. ഒന്ന് ബിരിയാണി വെക്കാൻ പോകണം. അപ്പോൾ അതിനുള്ള ഉള്ളി വെട്ടാണ്. ഞാൻ തൊലിയൊക്കെ കേക്ക് നല്ല കേക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. ഉള്ളി ഞാൻ സെൻറ്റർ എടുത്തിട്ട് കിടക്കിട വെച്ചിട്ട് അപ്പോൾ ഉള്ളിയൊക്കെ വെട്ടി കഴിഞ്ഞു. നമ്മൾ അടുത്ത പരിപാടി ഇട്ടാ ഇഞ്ചി വെളുത്തുള്ളി ചതക്കാണ്ട് ഇനി മുളക് ഇതൊക്കെ കഴിഞ്ഞു.
ചതക്കിയെടുക്കുക.
ആ, അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് റെഡി ആയിട്ടുണ്ട്. പുറത്ത് ഉള്ളിയൊക്കെ നല്ല സെറ്റായി അരിഞ്ഞിക്കണ്. പിന്നെ തക്കാളിയും പച്ചമുളകും ചപ്പും കരിവേപ്പിലൊക്കെ ഇതൊക്കെയാണ് സെറ്റാക്കി അരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കാൻ നോക്കട്ടെ ബാക്കി പരിപാടികളൊക്കെ. ഏതായാലും അസർവാൻ കൊടുക്കാനായിട്ടുണ്ട്. പിന്നെ നോമ്പറക്കും ജ്യൂസ് ഇന്ന് ചിക്കു അടിക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മളെ സപ്പോട്ട ഏതായാലും ഒക്കെ റെഡിയാക്കാൻ നോക്കട്ടെ. ഞാൻ ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. കറണ്ട് കുറേ നേരമായി കളിപ്പിച്ചിന്. ഇപ്പം കറണ്ട് വന്നിക്കണ്. അസറാൻ കുടിച്ച് നമസ്കാരമൊക്കെ കഴിഞ്ഞു. നമ്മൾ ജ്യൂസ് അടിക്കണം അല്ലേ?
ജ്യൂസ് അടിക്കുക.
നമ്മൾ ചിക്കു ജ്യൂസ് ഇട്ടാ കുറച്ച് പാൽ ഒഴിക്കുന്നുണ്ട്.
പഞ്ചസാര ഇടാം, എടുക്കുക.
പാലൊഴിച്ചു.
കുറച്ച് പഞ്ചസാര ഇട്ടിക്കണ്.
ഞാൻ അടിച്ചെടുക്കാം. എന്നിട്ട് ഇടട്ടാ മധുരമൊക്കെ പാകത്തിന്.
ജ്യൂസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സപ്പോർട്ടാ. നമ്മൾ ചിക്കു ജ്യൂസ് അടിച്ചിട്ടുണ്ട്. നമ്മൾ അരിച്ചെടുക്കട്ടെ. നല്ല പാലൊക്കെ വേറെ അടിച്ചു കിട്ടാം. അപ്പോൾ സമൂസയ്ക്കുള്ള മസാല ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ഉള്ളിലൊക്കെ ചെറുതാക്കി അരിഞ്ഞ് മുളകും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ചപ്പൊക്കെ ഇട്ടിക്കണ്, വെളുത്തുള്ളിക്കല്ലേ. ചിക്കൻ്റെ സമൂസയാണ്. ഈ ഉള്ളി നല്ല വാടട്ടെ. അപ്പോൾ സമൂസയ്ക്കുള്ള മസാല റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഉള്ളിയൊക്കെ നല്ല നിറം മാറി വരുന്നുണ്ട്.
ഇനി അരിയിടുക.
ഇപ്പുറത്തോടെ വെള്ളം തിളച്ചിക്കണ, ഇപ്പം അരിട്ടിട്ടെ. നല്ല തിളച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടാൻ പോട്ടാ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ നമ്മൾ കട്ട്ലേറ്റ് ഇട്ടാ. അപ്പോൾ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ പൊരിച്ചെടുക്കാനുള്ള പരിപാടിയാണ്.
ചട്ടിയൊക്കെ ചൂടായിക്കണം, എണ്ണയൊക്കെ വാർന്ന്.
ഇവിടെ ചട്ടിയൊക്കെ ചൂടായി എണ്ണ ഒഴിച്ചത് നല്ല ചൂടായി നിൽക്കുകയാണ്.
ഇട്ട് കൊടുക്കാതെ.
ആ, പൊരിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തു. പാത്രം വേണ്ട തീരെ.
ബാക്കായി തീ കൂടിയാൽ.
പെട്ടെന്ന് തീ വെച്ചിട്ട് ഇങ്ങനെ പാത്രം ഇങ്ങനെ വേണം. അപ്പോൾ അതിൻ്റെ അകത്ത് സംഗതി വരിക.
പൊടിയായതുകൊണ്ട്.
ഒന്ന് റെഡിയായി. അപ്പോൾ നമ്മൾ നോമ്പറക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും റെഡി ആയിട്ടുണ്ട്. നല്ല സ്പെഷ്യൽ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉർമാമ്പായ മുന്തിരി ഉണ്ട്, വത്തക്ക ഉണ്ട്. ഇന്ന് പിന്നെ സ്പെഷ്യൽ ജ്യൂസാണ് ചിക്കൂട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ ആറാം നോമ്പിന് ഉള്ള നോമ്പറക്കാനുള്ള സ്പെഷ്യൽ ആളൊക്കെ. പിന്നെ ഈത്തപ്പഴം ഇതൊക്കെയാണ്. അപ്പോൾ ഏതാനും മിനിറ്റുകൾ മാത്രമുണ്ട് ബാങ്ക് കൊടുക്കാൻ. ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. എവിടെ ലീലൊക്കെ വരി.
അപ്പോൾ വാങ്ങി കൊടുത്തിട്ട് നോമ്പാക്കാൻ പോവാണ്. ബിസ്മില്ലാ.
പോയി പറഞ്ഞോളൂ.
അപ്പോൾ മക്കളെ, നമ്മൾ ആറാമത്തെ നോമ്പിന് ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒക്കെ ദമ്മ് പൊട്ടിച്ചിങ്ങനെ. അപ്പോൾ നോമ്പൊക്കെ തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ തട്ടൊക്കെ വിളമ്പിയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കട്ടോ. നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തി ഉണ്ട്, സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി. കഴിക്കില്ലേ? എന്നാ ശരി.
അച്ചാറുണ്ട് അവിടെ, അച്ചാറുണ്ട്.
അപ്പോൾ ബിരിയാണിയൊക്കെ റെഡിയായി. അച്ചാറുണ്ട്, ദാ നല്ല കവളി അച്ചാറുണ്ട്.
കഴിക്കാം, ഇരുന്നോളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ നമ്മൾ നോമ്പറക്കാൻ ഉണ്ടാക്കുന്ന ഓരോ സ്പെഷ്യൽ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കാണിക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.